ഇന്ന് നമുക്ക് ഒരു പുതിയ മൺചട്ടി മയക്കെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഒരു വലിയ പാത്രത്തിൽ നിറച്ച് വെള്ളമെടുത്ത് ഈ മൺചട്ടി അതിൽ കുതിർത്തി വയ്ക്കണം. 24 മണിക്കൂറിന് ശേഷം വെള്ളത്തിൽ നിന്നെടുത്ത് 2 ടീസ്പൂൺ കടലപ്പൊടിയിട്ട് പ്ലാസ്റ്റിക് സ്ക്രബ്ബർ ഉപയോഗിച്ച് തേച്ച് കഴുകണം. സോപ്പ് പൊടി ഉപയോഗിക്കരുത്. മൺചട്ടി ആയതുകൊണ്ട് സോപ്പ് വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കടലപ്പൊടിയൊക്കെ നന്നായി കഴുകി കളഞ്ഞതിന് ശേഷം മൺചട്ടി സ്റ്റവിൽ വെച്ച് നിറയെ വെള്ളമൊഴിക്കണം. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ നിറയെ ചായപ്പൊടി ചേർത്ത് തിളപ്പിക്കണം. തിളക്കുമ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തിളച്ച് നന്നായി വറ്റി വരുമ്പോൾ ദേ ഇതുപോലെ ആകുമ്പോൾ ആ ചായ ഒഴിച്ച് കളഞ്ഞിട്ട് വീണ്ടും കടലപ്പൊടി ഉപയോഗിച്ച് തേച്ച് കഴുകണം. പിന്നെ സ്റ്റവിൽ വെച്ച് കത്തിച്ചു നന്നായി ഉണങ്ങിയ ശേഷം വെളിച്ചെണ്ണ പുരട്ടണം. നന്നായി അകത്തും പുറത്തൊക്കെ വെളിച്ചെണ്ണ പുരട്ടി 1 മണിക്കൂർ വയ്ക്കണം. അതിനുശേഷം നമുക്ക് അപ്പോൾ തന്നെ കറികൾ വയ്ക്കാം.